ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു സായാഹ്ന സഞ്ചാരമായാലോ? ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് കൂടെയുള്ള ഒരാൾ പറഞ്ഞത് നമുക്കൊന്നൊരു ഈവനിങ് വാക്കിന് പോയാലോ. ഓക്കെ, ഈവനിങ് വാക്കെങ്കിൽ ഈവനിങ് വാക്ക്, പുതിയ ഏതെങ്കിലും സ്ഥലം കണ്ടുപിടിച്ച് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഇതേ ഞങ്ങളിത് ഒരു പാർക്കിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. വഴിയെ കണ്ട ഏതൊക്കെയോ സാധനങ്ങളൊക്കെ കണ്ടുപിടിച്ച് ഞങ്ങളിതേ ഈവനിങ് വാക്കിന് പോവുകയാണ്. ആദ്യം നല്ല ആവേശമായിരുന്നെങ്കിലും കുറച്ചങ്ങ് കഴിഞ്ഞപ്പോൾ ആവേശമൊക്കെ എല്ലാവരുടെയും കെട്ടടങ്ങി. കാരണം കുറേ ദൂരം ഉണ്ടായിരുന്നു. ദേ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഈ റോഡ് പാതയിലൂടെ ഇങ്ങനെ നടന്നു പോയാലേ നമ്മൾ ആ പാർക്കിലെത്തുകയുള്ളൂ. തുടക്കത്തിലൊരാവേശം ഉണ്ടായിരുന്നെങ്കിലും പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ആവേശമൊക്കെ അങ്ങ് ക്ഷയിച്ചു പോയി ഗൈസ്. ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നത് പല പ്രാവശ്യം ഞങ്ങൾ ഞങ്ങളോട് തന്നെ ചോദിച്ചു. എന്നാലും ഞങ്ങൾ മുകളിലെത്താണ്ട് ലക്ഷ്യസ്ഥാനത്തെത്താണ്ട് ഞങ്ങൾ തളരുകയില്ല. അങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് കാണുന്ന ഒരു സീനറി എന്ന് പറയുന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ ചൂട് കുറച്ചധികമായിരുന്നു. അതിൻ്റെ കൂടെ ഞങ്ങളിട്ടിരിക്കുന്ന പറുത എല്ലാം കൂടെ കൂട്ടി ഒരു കുഴഞ്ഞ മറിഞ്ഞ ഒരു എക്സ്പീരിയൻസ് ആയി. പക്ഷെ ഞങ്ങൾ തളർന്നില്ല. അങ്ങനെ ഇതേ ഞങ്ങളിതേ മുന്നോട്ടിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന വാഴയായിരുന്നു താഴെ നിന്നും ഞങ്ങൾക്ക് മേളിലെത്താനുള്ള പ്രചോദനം. ഈ വാഴയുടെ സൈഡിൽ നിന്നും പല വഴികളായി നമുക്ക് തിരിയാം. അങ്ങനെയാണ് നമുക്ക് ഓരോ പാർക്കിലേക്കും പോകാം. ഞങ്ങളങ്ങനെ കാണുന്ന ഏതെങ്കിലും ഒരു പാർക്കിലേക്ക് പോകാമെന്നങ്ങനെ തീരുമാനിച്ചതേ മുന്നോട്ട് നടന്നുകൊണ്ടിരുന്നു. ഇത്രയും മുകളിലായതുകൊണ്ട് തന്നെ നമുക്കിവിടെ നിന്ന് മിക്വ പട്ടണം മൊത്തം കാണാവുന്നതാണ് ഗൈസ്. പക്ഷെ അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആ പുറകിൽ കറുത്ത പൊട്ടുപോലെ കാണുന്ന ആളായിരുന്നു ഏറ്റവും കൂടുതൽ ആവേശം നമ്മളെ ഈ പാർക്കിലേക്ക് കൊണ്ടുവരാൻ. പക്ഷെ ഏറ്റവും ബാക്കിലായി പോയെന്നേ ഉള്ളൂ. അത്രേ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ് നമ്മുടെ ആവേശം. ഈ കാണുന്ന ഒരു റാന്തൽ പോലെ ഉണ്ടാക്കിയിരിക്കുന്ന ഓരോ ക്രിയേറ്റിവിറ്റിയാണ് കേട്ടോ. അങ്ങനെ ശ്രമകരമായ നടത്തത്തിനൊടുവിൽ നമ്മൾ പാർക്കിലെത്തിയിരിക്കുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ വിജയിച്ചിരിക്കുന്നു. അവിടെ ചെന്ന് ഞങ്ങൾ ശർക്കര കണ്ട ഈച്ചകളെ പോലെ ഓരോ സ്ഥലത്തേക്ക് തിരിഞ്ഞു. കുറേ പേര് ഊഞ്ഞാലിൽ കയറുന്നു, കുറേ പേര് അവിടെ കണ്ട സാധനങ്ങളെല്ലാം വലിഞ്ഞു കയറുന്നു. ഞങ്ങളൊന്നും കുറച്ചില്ല, എല്ലാത്തിലും വലിഞ്ഞു കയറി. പ്രായം പലർക്കും 27-ഉം 28 ആയെങ്കിലും ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ കുറച്ച് കൊച്ചു പിള്ളേരെ പോലെയായിരുന്നു. ഒട്ടും കുറച്ചില്ല, ഉള്ളതിലെല്ലാം ഞങ്ങൾ വലിഞ്ഞു കയറി. ഇതൊക്കെയല്ലേ നമുക്കൊരു സന്തോഷവും കൂട്ടായ്മയും. ഈ കാണുന്ന സാധനങ്ങളിലൊക്കെ ഞങ്ങൾ കയറി. പക്ഷെ മൊത്തത്തിൽ എക്സ്പീരിയൻസ് വെച്ച് നോക്കുവാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്ക് ഒരു ചിൽ വൈബ് തന്നതുപോലെ തോന്നി. ആയിട്ട് ഇനി ഒന്നും കുറയ്ക്കാൻ നിന്നില്ല, എല്ലാറ്റിനും വലിഞ്ഞു കയറി.
അങ്ങനെ 7, 7:30-യോടെ ഞങ്ങളിത് തിരിച്ചിറങ്ങാമെന്ന് തീരുമാനിച്ചു. കാരണം തിരിച്ചിറങ്ങിയില്ലെങ്കിൽ നാളെ ഡ്യൂട്ടിക്ക് പോകാൻ പറ്റില്ല. എല്ലാവർക്കും നാളെ മോർണിംഗ് ഡ്യൂട്ടി ഉണ്ട്. ഈ ആവേശം നാളെ മോർണിംഗ് വരെ കാണണമല്ലോ. അങ്ങനെ ഞങ്ങളിത് എല്ലാം കണ്ടു തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങുമ്പോൾ ദേ നമ്മുടെ ലൈറ്റ്സൊക്കെ ഓണാക്കിയിട്ടുള്ള മിക്വാ പട്ടണം രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ താഴെ വന്ന് ഫുഡ് കഴിച്ചു, എല്ലാവരും പിരിഞ്ഞു, ഹോസ്റ്റലിൽ പോയി. അത്രയേ ഉള്ളൂ. ടാറ്റാ.